അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളിൽ പൊതുധാരണയായതായി യുക്രൈൻ. പുതുക്കിയ നിർദ്ദേശങ്ങൾ റഷ്യയ്ക്ക് സമർപ്പിക്കും. യുഎസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായി ചർച്ച നടത്തും. ആർമി സെക്രട്ടറി ഡാൻ ഡിസ്ക്രോൾ യുക്രൈനുമായി തുടർ ചർച്ച നടത്തുമെന്നും ഡൊണാൾഡ് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
28 സമാധാന നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. തുടർന്ന് സ്വിറ്റ്സർലൻഡിൽ Britain, France, Germany, America, Ukraine എന്നീ രാജ്യങ്ങൾ വിഷയം പ്രത്യേകം ചർച്ച ചെയ്തു. പിന്നീട് 28 ധാരണകൾ സംബന്ധിച്ച് യുഎസ് യുക്രൈനുമായുള്ള ചർച്ചകളിൽ പരിഷ്കരിച്ചിരുന്നു. ഇരുകക്ഷികളും നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തി അന്തിമ നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയതായും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. പിന്നാലെയാണ് തുടർ നടപടികൾ ആരംഭിച്ചത്. യുഎസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായി ചർച്ച നടത്തും. ആർമി സെക്രട്ടറി ഡാൻ ഡ്രിസ്കോൾ യുക്രൈനുമായും ചർച്ച നടത്തുമെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിക്കുന്നുണ്ട്. ചർച്ചകൾക്ക് ശേഷം സംഘർഷം പരിഹരിക്കുമ്പോൾ മാത്രം പുടിനെയും സെലൻസ്കിയെയും കാണുമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിക്കുന്നുണ്ട്. നേരത്തെ തയ്യാറാക്കിയ ധാരണയിൽ കാതലായ മാറ്റങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന സൂചനയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗി ലാവ്റോവ് നൽകുന്നത്. ഡോൺബാസ് മേഖല തിരിച്ചേൽപ്പിക്കുന്നതും നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കില്ല എന്ന പ്രഖ്യാപനവും ധാരണയുടെ ഭാഗമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.